രണ്ട് ഹാപ്പിനെസ് ആണ് ഇന്ന് ഷെയർ ചെയ്യണത് കേട്ടോ. ഫസ്റ്റ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ മരുമക്കളും അമ്മായിയമ്മയും ഒരേപോലത്തെ കളർ ചേഞ്ച് ഡ്രസ്സ് ഇടുന്നത്. ചുരിദാർ അമ്മ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. സോ ഇനി നമുക്കിങ്ങനെയൊക്കെ ഷൈൻ ചെയ്യാലോ. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് അമ്മ ഇട്ടിരിക്കുന്നത്. പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചുരിദാർ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതേപോലത്തെ അങ്ങോട്ട് മേടിക്കാന്ന് വെച്ചു. പിങ്ക്, ഗ്രേപ്പ്, പിന്നെ ബ്ലാക്ക്, ഈ ഒരു കളറിലാണ് വരുന്നത്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അത്രയും അടിപൊളിയാണ്. എല്ലാ കളറും സൂപ്പർ സൂപ്പർ ആണ് കേട്ടോ. നമ്മൾ കലോത്സവത്തിന് പോയി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരുപാട് സ്റ്റേജുകൾ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ അങ്ങോട്ട് തകർക്കാണ്. കുറച്ച് നേരം കണ്ടതിന് ശേഷം നമ്മളിതേ ചേച്ചിയുടെ കടയ്ക്ക് പോയി. അവിടെ പിന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ. രാവിലെ തൊട്ട് രാത്രി ആവണ വരെ ഇവിടെയാണ് എല്ലാവരും. ചേട്ടൻ പിന്നെ എന്താ കമ്മിറ്റിയിലായതുകൊണ്ട് ചേട്ടൻ ഇവിടെ കാണില്ല. ചേട്ടൻ ഫുള്ള് സ്കൂളുകളിലായിരിക്കും.
ഒരു
ഒറ്റ ഫ്രെയിമിൽ ഞങ്ങൾ മൂന്ന് പേരും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നിങ്ങളിത് മസ്റ്റ് ബൈ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇത് ഉടുക്കാനും ഉടുത്ത് കഴിഞ്ഞിട്ടും. നെക്സ്റ്റ് സ്കൂളിൽ പോയപ്പോൾ ഓരോ സ്റ്റേജുകളിലും ഓരോരോ പരിപാടികളാണ്. നമ്മൾ ഒരുപാട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ പിന്നെ ഓരോ അല്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് കടയിൽ ചെന്നപ്പോൾ വലിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. നമ്മൾ ഐഫോൺ സെവൻറ്റി പ്രോ മാക്സ് മേടിക്കണമെന്ന് വെച്ചിട്ട് നമ്മുടെ ദുബായിൽ നമ്മുടെ ചിക്കുനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവൻ വഴി നമുക്ക് ഈ ഒരു സാധനം കിട്ടി. ഭയങ്കര സന്തോഷം. അവനാണെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ഒപ്പിച്ചു.
എന്നും.
നമ്മളുടെ എഫേർട്ടിന് റിസൾട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നിങ്ങളുടെയും കൂടെ വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് സാധിക്കുന്നത്. നമ്മൾ കുറേ പണിയെടുത്തിട്ട് നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ഇല്ലെങ്കിൽ കാര്യമില്ലല്ലോ. ഇവരാണ് നമുക്ക് ഒപ്പിച്ചു തന്നത് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് ഒരു ചെറിയ സ്പ്രേയും നമുക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അവൻ എപ്പോഴും യൂസ് ചെയ്യുന്ന സ്പ്രേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡ്രസ്സിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, മറക്കണ്ട.